ഗാന്ധി മരിക്കുന്നു. ഗാന്ധി മരിച്ചതിന് ശേഷം അംബേദ്കർ പറയുന്നുണ്ട് ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹം ആദ്യം ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നു. അപ്പൊ അംബേദ്കർക്ക് അത്രയും നടക്കാൻ വയ്യ, അതുകൊണ്ട് അദ്ദേഹം കുറെ കഴിഞ്ഞിട്ട് പിന്മാറുന്നു. എന്നിട്ട് വൈകുന്നേരം ശവസംസ്കാര ചടങ്ങിൽ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് അങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ ആള്. ഈ രണ്ട് അനുഭവങ്ങൾ, വീട്ടിൽ പോയി, ബിർള ഹൗസിൽ പോയി പ്രൊസഷനിൽ പങ്കെടുത്തു, സംസ്കാര സ്ഥലത്തും പോയി. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അദ്ദേഹം ഒരു കത്തെഴുതുന്നുണ്ട്. എട്ട് ദിവസം കഴിഞ്ഞ്, ഏഴ് ദിവസം കഴിഞ്ഞ്, എട്ടാമത്തെ ദിവസം ഫെബ്രുവരി എട്ടാം തീയതിയാണ്, ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി മരിക്കുന്നത്. ആ കത്താണ് ഞാനിവിടെ, അതിന്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ആ കത്ത് തുടങ്ങുന്ന അദ്ദേഹം ഇങ്ങനെയാണ്: My own view is that great men are great service to their country, but they are also at certain times great hindrance to the progress of their country. മഹാന്മാർ പലപ്പോഴും സമൂഹത്തിന് പല രീതിയിൽ മഹത്വം കൊണ്ടുവരാറുണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ അവർ സമൂഹത്തിന് വലിയ തോതിലുള്ള തടസ്സവുമാകാറുണ്ട് എന്നാണ് അംബേദ്കർ ആ കത്ത് തുടങ്ങുന്നത്. എന്നാൽ അദ്ദേഹം പറയുന്നുണ്ട്, ഗാന്ധി മരിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മയിൽ വരുന്നത് പണ്ട് ജൂലിയസ് സീസർ മരിച്ചപ്പോ ആ വിവരം ചെന്ന് സിസറോയോട് പറഞ്ഞപ്പോ സിസറോ പറഞ്ഞൊരു കാര്യമാണ്. സിസറോ പറഞ്ഞത് ഇങ്ങനെയാണ്: റോമക്കാരോട് പറയൂ നിങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു. അപ്പോൾ ജൂലിയസ് സീസർ എന്ന് പറയുന്ന ഒരു വ്യക്തി റോമൻ സമൂഹത്തെയും അതിന്റെ സാംസ്കാരിക പരിസരങ്ങളിലെയും ഒരു കരിമ്പടം പോലെ മൂടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ ഒരു ഡിക്റ്റേറ്റർ നിലംപതിക്കുകയാണ്. അപ്പൊ ആ ഒരു പതനം എന്ന് പറയുന്നത് റോമക്കാരുടെ സ്വാതന്ത്ര്യമാണ് എന്നാണ് സിസറോ പറയുന്നത്. സിസറോ അടുത്ത വർഷം മരിക്കുന്നുണ്ട്. ഒരു കോൺസ്പിറേറ്റർ എന്ന നിലയിൽ സിസറോയെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ സിസറോ പറഞ്ഞൊരു കാര്യം, റോമക്കാരോട് പോയി പറയൂ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു. എനിക്ക് അത് തന്നെയാണ് ഗാന്ധി മരിച്ചപ്പോൾ പറയാനുള്ളതെന്നാണ് അംബേദ്കർ എഴുതുന്നത്. നിങ്ങൾ വിശ്വസിക്കില്ല, സിസറോ സീസർ മരിച്ചപ്പോൾ പറഞ്ഞത് എന്തോ അതാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, Mister Gandhi had become a positive danger to the society. ധനാത്മകമായ അപകടം, പോസിറ്റീവ് ഡേഞ്ചർ. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാനത് മലയാളത്തിലാക്കേണ്ട കാര്യമില്ല. He had choked all free thought. എല്ലാ സ്വതന്ത്ര ചിന്തകളെയും മനോവ്യാപാരങ്ങളെയും കഴുത്ത് ഞെരിച്ചു കൊന്ന വ്യക്തിയാണ്, ചോക്ക് ചെയ്ത വ്യക്തിയാണ് ഗാന്ധി എന്നാണ് അംബേദ്കർ അദ്ദേഹത്തിന്റെ വൈഫിനെ എഴുതുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, he was holding together the Congress. കോൺഗ്രസിനെ ഒരുമിച്ച് നിർത്തിയ വ്യക്തിയാണ്, which is a combination of all bad and self seeking elements in society. ഈ സമൂഹത്തിലെ ഏറ്റവും മോശമായ സ്വാർത്ഥരായിട്ടുള്ള മനുഷ്യരുടെ ഒരു കൂമ്പാരമാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഒരുമിച്ച് നിർത്തുന്ന വ്യക്തിയാണ് ഗാന്ധി, ആയിരുന്നു ഗാന്ധി എന്ന് അംബേദ്കർ പറയുന്നു. അപ്പോൾ such a body is unfit to govern country. അങ്ങനെ ഒരു ഒരു ബോഡി ഒരിക്കലും ഈ രാജ്യത്തെ നയിക്കാൻ യോഗ്യരല്ല എന്ന് അദ്ദേഹം പറയും.
പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, I think that good will come out of death of Mister Gandhi. അതിന് അദ്ദേഹം ബൈബിളാണ് പറയുന്നത്. ബൈബിൾ പറയുന്നുണ്ട്, sometimes good cometh out of evil. ചില സമയങ്ങളിൽ മോശം കാര്യങ്ങളിൽ നിന്ന് നല്ലത് സംഭവിക്കും. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിയുടെ മരണം, എല്ലാവരും ദുഃഖിതരാണ്. അപ്പോൾ അതിനകത്തൊരു നല്ലത് സംഭവിക്കാൻ പോകുന്നു. എന്താണ് നല്ലതെന്നറിയാവോ? It will release people from bondage to a superman. It will make them think for themselves. നമ്മൾ പറയുന്ന അതേ കാര്യം, തിങ്ക് ഫോർ ദംസെൽസ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ മനുഷ്യരെ പ്രേരിപ്പിക്കും ഈ മരണം. And it will compel them to stand on their own merits. സ്വന്തം കഴിവുകളിലും ശേഷിയിലും വിശ്വസിച്ചുകൊണ്ട് ഒരു ജീവിതം നയിക്കാൻ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അംബേദ്കർ ഗാന്ധിയുടെ മരണത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം എഴുതിയ കുറിപ്പിൽ പറയുന്നത്. Letters to letters of Ambedkar എന്നുള്ളതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും.